നൽകുന്ന ഒരു സന്ദേശം ഇപ്പോൾ വായിക്കാം. പാരീസ് ഒളിമ്പിക്സിന്റെ ആരംഭത്തോടെ ലോകമാകെ കായിക ലഹരിയിൽ ആയിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ സംസ്ഥാന സ്കൂൾ കായികമേളയെ 4 വർഷത്തിലൊരിക്കൽ ഒളിമ്പിക്സ് മാതൃകയിൽ സംഘടിപ്പിക്കുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിശ്ചയദാർഢ്യത്തെ അഭിനന്ദിക്കുന്നു. 24,000 കായിക താരങ്ങൾ പങ്കെടുക്കുന്ന ബൃഹത് മേളയാണിത്. ഇത്തവണ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് നവംബർ 4 മുതൽ 11 വരെ എറണാകുളം ജില്ലയിലാണ് സംഘടിപ്പിക്കുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ കൗമാര താരങ്ങൾ പങ്കെടുക്കുന്ന ഈ മേള വൻ വിജയമാക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഞാനും അണിചേരും. സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിന്റെ വിജയത്തിനായി കൈമെയ് മറന്ന് പ്രവർത്തിക്കും. സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സ് വിളംബര ദീപശിഖയെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഈ ചരിത്ര മുഹൂർത്തത്തിന്റെ ഭാഗമാകുന്ന കായിക താരങ്ങൾക്ക് മുൻകൂർ വിജയാശംസകൾ നേരുന്നു. ഒപ്പം പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ തിളങ്ങട്ടെ എന്ന് ആശംസിക്കുന്നു. ആഹ്ലാദിക്കുന്നു. അത് നമ്മൾ ഈ സന്ദർഭത്തിൽ വളരെ സമയോചിതമായിട്ട് കൈപ്പറ്റുകയാണ് നിങ്ങൾക്ക് വേണ്ടി. ഒന്ന് LP ക്ലാസ്സിലെ കുട്ടികൾക്കും ഒന്ന് UP ക്ലാസ്സിലെ കുട്ടികൾക്കും.